ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാത്തതിന്റെ പേരിൽ അനാമിക ഉണ്ടാക്കിയ പുകില് ചില്ലറയൊന്നുമല്ല കേട്ടോ. അനന്തപുരിയിൽ അടുക്കളയിലെ സാധനങ്ങളൊക്കെ എല്ലാം വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ ചില്ല് പാത്രങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. ഈ ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ട് ജാനകിയും ജലജയും ദേവയാനിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത്, എന്തൊക്കെയോ മറിഞ്ഞു വീഴുന്നത് പോലെ. അപ്പം ജലജ പറയുന്നുണ്ട്, ഈ നയനയുടെ പണിയായിരിക്കും ഇതെല്ലാം. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, അയ്യോ നയന മോളല്ല ഇതൊക്കെ ചെയ്തത്, അതെ അനാമിക മോളാ. അനാമിക മോള് ഇവിടെ വന്നിട്ടൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അല്പം തിരക്കിലായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അത് അനാമിക മോൾക്ക് തീരെ പിടിച്ചില്ല. ഉടനെ ദേഷ്യപ്പെട്ടിട്ട് മോള് തന്നെ ഇതൊക്കെ തട്ടിത്തെറിപ്പിച്ചത്. അപ്പോൾ ജാനകി മീനാക്ഷിയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്. എടി, എൻ്റെ മരുമകളെ ഉപദേശിക്കാൻ നീ ആരടി? എടി, നീ ഇവിടുത്തെ വേലക്കാരിയല്ലേ? നിന്നോട് പറയുന്നത് അനുസരിക്കുക എന്നത് മാത്രമാണ് നിന്റെ ഇവിടുത്തെ ജോലി. അനാമിക മോള് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ മരുമകള് ഗർഭിണിയാണെന്ന് നിനക്കറിയാമോ? വേണ്ടാതിനം കാണിച്ച് അവള് ക്ലാസ് എടുക്കാൻ വരുന്നു. പിന്നെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, നയനയോട് പറയുന്നുണ്ട്, കുറച്ചു കാലം നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു ഇവിടെ. നീ ഇവിടെ തിരിച്ചു വന്നു, പ്രശ്നങ്ങളും തുടങ്ങി. ഇവിടുത്തെ വേലക്കാരിയെ കൂട്ടുപിടിച്ചുകൊണ്ട് എൻ്റെ മോൾക്കെതിരെ കലാപം ഉണ്ടാക്കാൻ തിരിയാണോ നീ? നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നയനക്ക് നേരെ കയ്യോങ്ങാൻ നോക്കി. അപ്പൊ പെട്ടെന്ന് ജാനകി എന്ന് വിളിച്ചുകൊണ്ട് ദേവയാനി മുന്നിൽ. ദേവയാനിയെ കാണുമ്പോൾ പെട്ടെന്നൊന്ന് കൈയെടുക്കുകയാണ് കേട്ടോ ജാനകി. ദേവയാനിയോട് ജാനകി പറയാണ്, ഏട്ടത്തി ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ഏട്ടത്തിക്കറിയാവോ? എൻ്റെ മരുമകള് ഓറഞ്ച് ജ്യൂസ് ചോദിച്ചു, അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല ഇവിടുത്തെ വേലക്കാരെയും കൂട്ടുപിടിച്ച് എൻ്റെ മരുമകളെ അപമാനിക്കാൻ ശ്രമിച്ചു ഈ നയന. തോന്നിയാസം കാണിക്കുന്നവർക്ക് അതിനുള്ള ശിക്ഷ അപ്പം തന്നെ കൊടുക്കണം. ഇത്രയും നാളും അത് ലഭിക്കാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അതൊന്ന് തീർത്തു കൊടുത്തേക്കാം എന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്തിനാണ് ഏട്ടത്തി എന്നെ വിളിച്ചത്? വേണ്ട ജാനകി, അടിയും പിടിയും ഒന്നും വേണ്ട, നീ ഇതൊക്കെ വിട്ടുകളാ. അല്ല ഏട്ടത്തി, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കാം, നയനയോട് ഏട്ടത്തിക്കെന്തോ ഒരു സിമ്പതി ഉള്ളതുപോലെ. ജാനകി, എനിക്കൊരു മനമാറ്റം ഉണ്ടായിട്ടില്ല. എങ്കിലും ഞാൻ പറയാണ് അനാമിക മോളോട്, മോളെ, മോൾക്കൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ പറ്റില്ലേ? ഇനിയിപ്പോൾ അത് നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ എങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന് അത് നയനോട് ചോദിച്ചിരുന്നെങ്കിൽ നയന പറഞ്ഞു തരുമായിരുന്നല്ലോ. ഈ ഒരു അവസ്ഥയിൽ എന്തിനാ മോളെ നീ ഇങ്ങനെ ബഹളങ്ങൾ ഉണ്ടാക്കുന്നത്? പിന്നെ ജാനകി, അടുക്കളയിൽ ബഹളങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞത് അനാമിക മോളുടെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. ആ കുഞ്ഞിന് സമാധാനവും സന്തോഷമാണ് വേണ്ടത്, അതുകൊണ്ടാ. എന്നിട്ട് നയനമോളുടെ മുഖത്ത് നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, നീ ഇവിടെയുള്ളവരെ ഭരിക്കാൻ നോക്കണ്ട, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ മീനാക്ഷിയോട്, നിന്നോടും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്, അടുക്കളയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. മീനാക്ഷിക്ക് ദേവയാനിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ദേവയാനിയും നയനയും ഇപ്പോൾ നല്ല സ്നേഹത്തിലാണെന്ന സത്യം മീനാക്ഷിക്കറിയാം. അതുകൊണ്ട് തല കുമ്പിട്ട് സങ്കടം അഭിനയിക്കുകയാണ് കേട്ടോ മീനാക്ഷി. പിന്നീട് അവിടത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ എന്താ സംഭവിച്ചത്? പാത്രങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ, പച്ചക്കറികളൊക്കെ എന്താ നിലത്ത്?
ഈ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മയത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശിക്ക്. അപ്പോൾ മൗനമായി നിന്ന് മുത്തശ്ശിയോട് ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഇനി ഇതിന്റെ പേരിൽ ഇവിടെ സംസാരം വേണ്ട, ഞാൻ അനാമിക മോളോട് എല്ലാം സംസാരിച്ചിട്ടുണ്ട്, അനാമികയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ, ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട. അതൊക്കെ കേട്ടേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എത്രയോ തവണ ഉപദേശിച്ചതാ, എന്നിട്ടും നന്നാവുന്നില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല വസുന്ധരെ, നമുക്ക് പോകാം ഇവിടുന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല ഇവിടെ നിന്നാൽ. ഇതൊക്കെ കേട്ട് അനാമിക കാലി കയറി തുള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.